ഹായ്, ഞാനേ പണ്ടത്തെ തലമുറകൾ ചിന്തിച്ചിരുന്ന ഒരു പാതയിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കണം ഇന്നത്തെ തലമുറകൾ ചിന്തിക്കേണ്ടത് എന്ന് ചിലരൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പണ്ടത്തെ തലമുറ ഇന്നത്തെ തലമുറ എന്നൊന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ സമയത്ത്, ഉം, അതായത് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരുന്ന സമയത്ത് അവർ അന്നത്തെ തലമുറയായിരുന്നല്ലോ. സോ അന്നത്തെ തലമുറയാണ് അവർ. അപ്പോൾ അവർ ജീവിച്ചിരുന്നത് അവരുടേതായ വീക്ഷണങ്ങളിൽ കൂടിയായിരിക്കും അല്ലേ? അവർക്ക് ചുറ്റിൽ നിന്നും എന്ത് കിട്ടി അതല്ലേ അവർ നോക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, പണ്ട് നമ്മൾ കർഷകരായിട്ട് ജീവിച്ചിരുന്ന സമയമില്ലേ, കർഷകർ പിന്നീടല്ലേ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനൊക്കെ വന്നതിന് ശേഷമല്ലേ മെഷീൻസ് അല്ലെങ്കിൽ ഫാക്ടറീസൊക്കെ വരാൻ തുടങ്ങിയത് അല്ലേ? ആ സമയത്ത്, പണ്ടത്തെ സമയത്ത് ഈ ടൈം എന്ന് പറയുന്നില്ലേ, അത് ഓരോ സ്ഥലത്തിൻ്റെയും ക്ലൈമറ്റ് കണ്ടീഷൻസ് അനുസരിച്ചായിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, സൂര്യനെ നോക്കിയിട്ട് പറയുന്നത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? സൂര്യൻ ഇന്ന് ഇപ്പം ഉച്ചയിലെത്തിയെങ്കിൽ ഇവിടെ പന്ത്രണ്ട് മണി. അപ്പോൾ ആ ഉച്ചയിലെത്തുന്ന സൂര്യൻ ഇപ്പോഴായിരിക്കാം അബുദാബിയിൽ ഉച്ചയിലെത്തുന്നത്. അപ്പോൾ എനിക്ക് പന്ത്രണ്ട് മണി. ഇപ്പം നിങ്ങൾ നാട്ടിലിരിക്കുന്നവർ നോക്കുകയാണെങ്കിൽ സൂര്യൻ ഉച്ചയിലെത്തി കഴിഞ്ഞിട്ട് ഒരു കുറേ നേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു അവിടെ അല്ലേ? പക്ഷേ അതെങ്ങനെയാണ് ഒരേ സമയമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വന്നത്? എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഫിസിസിസ്റ്റ് ഓരോരോ കണക്കുകൾ കൂട്ടി കൂട്ടി കൂട്ടിയല്ലേ ഈ എന്താ പറയുക ഒരു അടിസ്ഥാനം ആയിട്ടുള്ള സമയം ക്രമീകരണം ഉണ്ടായിരിക്കുന്നത്. ആ സമയക്രമീകരണത്തിൻ്റെ ഉള്ളിൽ ഇത്ര വർഷത്തിനുള്ളിൽ ജനിച്ചവർ ഇങ്ങനെ, അപ്പോൾ പഴയ തലമുറ അവർ. അതെങ്ങനെയാ അത്? എനിക്ക് ആ ലോജിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയൊക്കെ, അല്ലെങ്കിൽ നമ്മളുടെ അച്ഛനോ എന്നെ കേൾക്കുന്നവരൊക്കെ എൻ്റെ ഏകദേശം എൻ്റെ ഏജൊക്കെ ഉള്ളവരായതുകൊണ്ടാട്ടോ പറയണേ, കുട്ടികളും ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരോ കാലഘട്ടത്തിലും അവർ ആ തലമുറയാണ് എന്ന് പറയൂലേ. അപ്പം ആ തലമുറയുടെ ഇപ്പോൾ വീക്ഷണങ്ങളായിരിക്കില്ലേ അവർ ആ സമയത്ത് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതേപോലെ തന്നെയായിരിക്കും ഇന്നത്തെ ഈ തലമുറ എക്സിബിറ്റ് ചെയ്യുന്നത്. അതായത് ഈ തലമുറ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജീവിക്കുന്ന ആളുകൾ, ഇപ്പോൾ പെൻഷനേഴ്സ് ഒന്നും ആകാതെ ഇപ്പോൾ ജീവിക്കുന്ന ആളുകൾ. പക്ഷെ പെൻഷനേഴ്സ് കാണുന്നുണ്ട് what are they doing, mean what what are the new generation എന്ന് പറയുന്ന ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്ന് കാണുമ്പോൾ നമ്മൾ കുറച്ച് പുറകോട്ട് പോകുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ഈ ചോരത്തിളപ്പിൻ്റെ സമയം എന്നൊക്കെ പറയണേ, ആ ചോരത്തിളപ്പിൻ്റെ സമയത്ത് നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് ബിഹേവ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ അമ്മയോട് കയർത്ത് സംസാരിച്ചിട്ടുണ്ട് പണ്ട്. കയർത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ എന്ത് പറഞ്ഞാലും ഒരു റിബല്ലസ് ആറ്റിറ്റ്യൂഡായിരുന്നു എനിക്ക് തോന്നാറ്. അമ്മ എന്ത് പറഞ്ഞാൽ അമ്മ അമ്മയുടെ പണി നോക്കുക, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയാൻ പാടില്ല തന്നെ, that's wrong. പക്ഷെ ആ സമയത്ത് അത് റോങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണ്? എൻ്റെ വയസ്സ് അല്ലേ, എൻ്റെ എൻ്റെ എന്താ പറയുക അഡ്രിനാലിൻ റഷ്നോ അല്ലെങ്കിൽ എൻ്റെ ഹോർമോൺസിൻ്റെ ആ ഒരു ഒരു വൈബ്രൻസി ഒക്കെ ഉള്ള സമയത്ത് ഞാൻ ചിന്തിക്കില്ല.
എൻ്റെ അമ്മയോട് അങ്ങനെ പറയാൻ പാടില്ല എന്ന്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനോട് അങ്ങനെ പറയാൻ പാടില്ല എന്ന്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാൻ അച്ഛൻ അച്ഛൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഇങ്ങനെ നന്നായി പഠിക്കണം, നന്നായി പഠിച്ച് പഠിച്ച് വരണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് ചോദിക്കും, പഠിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? പഠിച്ചില്ലെങ്കിൽ അച്ഛൻ എന്നെ കല്യാണം കഴിപ്പിച്ചു വിടും, ഞാൻ വന്ന് ആരുടെയെങ്കിലും കൂടെ ജോ ജീവിക്കും, നല്ലപോലെ കഴിയും എന്നൊക്കെ പറയുവേ. അപ്പം അച്ഛൻ പറയും, അത് എന്ത് ജീവിതമാണ്, നിനക്ക് നിൻ്റേതായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു പേഴ്സണാലിറ്റി വേണ്ടേ? അപ്പോഴും ഞാൻ ചിന്തിക്കും, എന്ത് പേഴ്സണാലിറ്റി, പണിയെടുക്കാതിരുന്നാൽ പോരെ. എൻ്റെ ചിന്തയായിരുന്നു എൻ്റെ ഇരുപതുകളിലുള്ള ചിന്ത. അത് ആ ആ ഒരു സമയത്ത് എനിക്ക് വേറൊന്നും അറിഞ്ഞൂടാ, വെറുതെ നടക്കുക, ഡ്രസ്സ് ഇടുക, അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടക്കുക, വല്ല സിനിമ കാണുക, ഒരു ഒരു പോയിന്റ് ഓഫ് എന്താ ഒരു ഒരു എന്താ പറയണേ അതിന്, അച്ഛനമ്മ പറയുന്നതിനെ എതിർക്കുക, ഇത് തന്നെയായിരുന്നു പണി. Very wrong attitude. ആ ആറ്റിറ്റ്യൂഡ് ഇപ്പം ഞാൻ പലരെ പല ആളുകളിലും കാണുന്നുണ്ട്. നമ്മുടെ ജനറേഷൻ കഴിഞ്ഞിട്ട് വരുന്ന നമ്മുടെ മക്കളെന്ന് വെച്ചോ. ഇവിടെ പറയുമ്പോൾ ഞാൻ പറയുന്ന ഒരു പൊതു കാര്യമായിട്ടല്ല കേട്ടോ പറയണത്. അവരിടയ്ക്കിടയ്ക്ക് തിരിച്ച് പറയൂലേ, അമ്മ അമ്മയുടെ പണി നോക്കുക. എൻ്റെ മകള് പറയാറുണ്ട്. പക്ഷെ അത് ഡിസ്റെസ്പെക്റ്റ് ആയിട്ടല്ല, അവൾക്ക് അവളുടേതായ ചിന്താധാരയുണ്ട്, അവൾക്ക് വായിക്കണം, ഇരിക്കണം. അപ്പം ഞാൻ ചോദിക്കും, നിനക്ക് എന്താ നിൻ്റെ ലൈഫിൽ ഏറ്റവും ഹാപ്പിനെസ് തരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ മോള് പറയും, എനിക്ക് ഒരു ബുക്ക്, ഒരു കുറേ ബുക്സ്, അവളുടെ ഇഷ്ടത്തിനുള്ള കുറേ ബുക്സിൻ്റെ പേരൊക്കെ പറയും. ആ ബുക്സിൻ്റെ ഇടയിൽ എന്നെ അവിടെ വിട്ടാൽ മതി, ഞാൻ ഓർഡർ ചെയ്യണ സാധനങ്ങളൊക്കെ, അതായത് ഇങ്ങനത്തെ ഉണ്ടല്ലോ പിസ്സ, പിന്നെന്താണ് ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെ അൺഹെൽതി തിങ്സിൻ്റെ ഒരു ലിസ്റ്റ്, ഇത്രയൊക്കെ തന്ന് എന്നെ അവിടെ ഇരുത്തിയാൽ മതി, നോൺ സപ്ലൈ ഓഫ് this. ഞാൻ പറഞ്ഞു, നിനക്ക് ഞാൻ ഇത്രയും തരാം, നീ എത്ര ദിവസം അങ്ങനെ ഇരിക്കും? അമ്മ. അപ്പോൾ അവൾ പറയണേ, അമ്മ ഈ ചാലഞ്ച് ഞാൻ ഏറ്റെടുത്ത അമ്മ പെടും കേട്ടോ എന്ന്. അപ്പോൾ എനിക്കൊരു ഡൗട്ടായി തുടങ്ങി, ശരിയാണോ, ഇനി അങ്ങനെ ആയി പോവോ? കാരണം അങ്ങനെ ആകാതിരിക്കാനുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ ഈ പറഞ്ഞു നോക്കിയത്. അങ്ങ് സപ്ലൈ ചെയ്യാൻ നിറച്ച്, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അപ്പോൾ ഇവളിത് ചോദിച്ചില്ലേ, അമ്മ അത് പ്രശ്നം കേട്ടോ എന്ന് പറഞ്ഞില്ലേ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, പണ്ട് എൻ്റെ അച്ഛമ്മ ഇങ്ങനെ ഈ ഫുഡിനോട് ഇഷ്ടമുള്ള ഒരു ഒരാളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അച്ഛമ്മ പറഞ്ഞേ, എന്ത് നിനക്ക് എന്തിനോടാ ഇത്ര കൊതി എന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് കോഴിയിറച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആശാട്ടി എന്ന് പറഞ്ഞു. ആ ചേട്ടന് രണ്ട് മൂന്ന് കോഴീനെ ഒന്നിച്ചങ്ങ് വെച്ചിട്ട് ആരും ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് പോകരുതെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് കൊടുത്തു അത്രേ. കൊടുത്തപ്പോൾ കഴിച്ചിട്ടും പുള്ളിയുടെ വയറൊക്കെ വീർത്ത് മതിയായി. അപ്പോൾ പറഞ്ഞു, എൻ്റെ മോനെ ഇത്രയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ, എത്ര ഇഷ്ടമുള്ള സാധനമാണെങ്കിലും കുറച്ച് നിൻ്റെ കപ്പാസിറ്റി ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ നിനക്ക് മടുക്കും എന്നാണ് അവരെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അതേ ഒരു ഒരു ഫോർമുലയാണ്, ഇത് രണ്ട് തലമുറയ്ക്ക് മുമ്പുള്ള ആ ഒരു വീക്ഷണം ഒന്ന് ഉപയോഗിച്ച് കളയാന്ന് ഓർത്ത് ഞാൻ എൻ്റെ മകളുടെ അടുത്തത് പറഞ്ഞപ്പോൾ മോളിങ്ങനെ പറയുന്നു, പണ്ടത്തെ പോലെ അല്ല കേട്ടോ അമ്മ, അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു, പണ്ടത്തെ പോലെ അല്ല എന്ന് പറയാനാണെങ്കിൽ വൻകുടലിന് നീളം കൂടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെറുകുടൽ അല്ല, എത്രത്തോളം നമുക്ക് കഴിക്കാൻ പറ്റും ഒരു മനുഷ്യനെന്നുള്ളതിനൊരു പരിധിയില്ലേ? കുറച്ചും കൂടെ കഴിക്കാൻ പറ്റുമായിരിക്കും. നമ്മൾ ഈ പറയുന്നത് എത്ര വന്നാലും ഒരു സമയത്തിൽ നിർത്തണ്ടേ? അതേപോലെ തന്നെയല്ലേ എല്ലാ ഫീഡിങ്സും. ബ്രെയിനിലേക്ക് കൊടുക്കുന്ന ഈ നെഗറ്റീവ് ഫീ ഫീലിങ്സില്ലേ, നെഗറ്റീവ് ഫീഡിങ്സ്, അത് നി അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കില്ലേ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂട്ടോ. ഞാനിങ്ങനെ ഒരു പെരിഫറലായിട്ടൊരു ഒരു കാര്യം എടുത്തുകൊണ്ട് വന്നതല്ല, എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു കാര്യമാണത്. കാരണം നമ്മളുടെ വിസ്ഡം എന്ന് പറയുന്നത് നമ്മൾ ജീവിച്ച കാലഘട്ടങ്ങളിൽ കൊണ്ട് കിട്ടിയ വിസ്ഡമാണ്. ഈ ഈ ഇപ്പോഴത്തെ ഈ കുട്ടികൾ അവർ ഇരുപത്താറ് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളവർ ചിന്തിച്ചിരുന്ന അതേ പാറ്റേണിലാണ് നമ്മളൊന്ന് ചിന്തിച്ചിരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. മാറി ചിന്തിക്കുന്നവരുണ്ടാകാം. ഭയം കൊണ്ടായിരിക്കാം നമ്മൾ നേരെ നേരെ പോയിക്കൊണ്ടിരുന്നത്. അന്ന് ഇത്രയും പണമില്ല. ഇന്ത്യ തന്നെ സ്ട്രഗ്ലിംഗ് ആണ് എക്കണോമി അല്ലേ? ഇപ്പോഴാണ് ഇന്ത്യ കുറച്ച് മുമ്പോട്ട് വരുന്നത്. ഇന്ത്യ ഒരു യങ്, എന്താ പറയുക, ഒരു യുവ യുവാവ് യുവതി എന്നല്ലേ പറയുക, ഭാരത് മാതാ ഒരു സ്ത്രീയായിട്ടാണ് കാണുന്നത്, ഒരു യങ് നേഷൻ അല്ലേ? അപ്പോൾ ആ സമയത്ത് ഇത്രത്തെ ഇത്രയ്ക്ക് ഇത്രയ്ക്കല്ലേ ഇന്ത്യക്കും പറ്റുള്ളൂ. അപ്പോൾ അതിൽ ജീവിക്കുന്ന ജനങ്ങൾക്കും ഇത്രയ്ക്ക് ഇത്രയ്ക്ക് പണമല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? ചിന്തിച്ച് നോക്കൂ. കാരണം അന്ന് നമ്മൾ ഈ ഫാമേഴ്സ് ആയിരുന്ന സമയത്ത് ഇപ്പോൾ ഒരു വട്ടി നെല്ല് കൊടുത്താൽ അപ്പുറത്തെ അപ്പുറത്തുള്ള ചേട്ടൻ്റെ വീട്ടിൽ എന്തൊക്കെയാ കൃഷി ചെയ്യുന്നത്, പാവയ്ക്കാണെങ്കിൽ പാവയ്ക്ക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് കൊടുത്ത് വാങ്ങിക്കുന്ന ഞാൻ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞാനൊക്കെ ചെറിയ വളർന്നു വരുമ്പോഴേക്കും അച്ഛന് ജോലിയാണല്ലോ, അപ്പോൾ അതിൽ പൈസയാണ് അധികവും വിനിമയം. പക്ഷെ അവിടെ അപ്പോഴും ഈ കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന ആൾക്കാരില്ലേ, I mean ഇതൊക്കെ നെല്ലൊക്കെ വെട്ടി കൊയ്ത് കൊണ്ടുവരുന്നില്ലേ, അവർ ക്ക് കൊടുക്കുന്ന കൂലി പ അളന്നാ കൊടുക്കുന്നത്. ഇത്ര പറ നെല്ല് ഓണറിന് കൊടുത്ത് എടുത്തിട്ട് പണി ചെയ്തവർക്ക് ഇത്ര പറ, അതിൻ്റെ ഒരു ശതമാനം വെച്ചിട്ടാണ് കൊടുക്കുക. അപ്പം ഞാൻ അതിൽ കണ്ടിട്ടുണ്ട് എൻ്റെ അച്ഛമ്മ അളന്നളന്ന് ഇടുന്നത്. ആ സമയത്ത് വാ നിനക്ക് കുറച്ചുകൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടുതലൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. അവരുടെ ഒരു സന്തോഷം കാണണം, നമ്മൾ ഈ ബോണസ് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ആ കാലമല്ല ഈ കാലം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് വരും. ഈ കാലത്തും ആ കാലത്തും ചിന്താധാര ഒരേപോലെ ആയിരിക്കില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഈ റിബൽ ചിന്താഗതികൾ ഇല്ലേ? അന്ന് റിബലസ് ആയിട്ട് പോണ ആൾക്കാർ എങ്ങനെയാന്ന് വെച്ചാൽ കുറേ നേരം എന്താ സിഗരറ്റ് വലിക്കും, അല്ല സോറി എന്താ പറയുക, ബീഡി ബീഡി വലിച്ച് ഇരുന്ന് തടി മുടിയും അടിക്കാതെ ഇങ്ങനെ ഇരുന്ന് പോകും അല്ലേ? അത് ഒരു എന്നിട്ട് പറയും ഞാനൊരു ബുദ്ധിജീവിയാണെന്ന് പറയും, ഒരു ജുബയൊക്കെ ഇട്ടുകൊണ്ട് നടന്നിട്ട്. ഇതൊക്കെ ഒരുതരം ലേസിനെസ് ആണ്. എല്ലാത്തിനും റൂട്ട് കോസ് ഞാൻ കാണുന്നത് ലേസിനെസ് ആണ്. If you are coming out of the comfort zone ഉണ്ടല്ലോ, നമ്മൾ വളരെയധികം മുന്നോട്ട് പോകും. നമ്മൾ ആ അതേ സ്ഥലത്ത് തന്നെ കിടന്ന് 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 നമുക്ക് അതിൽ കൂപമണ്ടൂകമായി പോണതാണ് അല്ലേ? അതാണ്. അല്ലാതെ വിചാരധാരകളും പിന്നെ എന്താ ഇന്നത്തെ ആളുകളുടെ സൗകര്യങ്ങളും അതൊന്നും അല്ല, അതല്ല പ്രശ്നം. നമ്മുടെ തിങ്കിങ് പ്രോസസ്സാണ്. നമുക്ക് എങ്ങനെ വേണം, നമുക്ക് ഏത് ഏത് രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിച്ചാൽ നടക്കും അല്ലേ? യൂണിവേഴ്സ് പോലും അതിന് വേണ്ടിയിട്ട് കളമൊരുക്കുമെന്നാണ് പറയുന്നത്. കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ അനുഭവി ഞാൻ അനുഭവിച്ചതും അതുപോലെ ഞാൻ എന്താ പറയണത് അതിന് എൻജോയ് ചെയ്തതുമായിട്ടുള്ള ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ്. എൻ്റെ അമ്മയ്ക്ക് കുറേ ബാഗുകളൊക്കെ ഇങ്ങനെ അമ്മ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കളയും. അമ്മ സ്കൂൾ ടീച്ചറാണല്ലോ. അപ്പോൾ ചെറിയ ബാഗ്സൊക്കെ എടുത്തിട്ട് ഞാൻ കളിക്കുമായിരുന്നു. എല്ലാവരും കളിച്ചിട്ടുണ്ടോ? ചെമ്പരത്തിയില ഇങ്ങനെ പെറുക്കി എടുത്തിട്ടേ ഇങ്ങനെ എടുത്തിട്ട് നോട്ടാക്കി വെക്കും. നോട്ടാണത് ഞാൻ എൻ്റെ. അപ്പം ഞാൻ എൻ്റെ ഒരു ബുക്കും ഉണ്ട് എൻ്റെ കയ്യിൽ. അതിനകത്ത് എൻ്റെ ശമ്പളം എന്ന് പറഞ്ഞൊരു ശമ്പളം എഴുതും. അഞ്ഞൂറ് രൂപ എന്നൊക്കെയാണ് ആദ്യം എഴുതിയിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മൂവായിരം. നിങ്ങൾ ബിലീവ് ചെയ്യോ ഇല്ലയോ, എൻ്റെ ഫസ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയ പൈസ എനിക്ക് അഞ്ഞൂറ് രൂപയാണ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ കമ്മീഷൻ വയ്ക്കും. ഈ ഇതിൽ കോടതികളിൽ ചെറിയ വക്കീലന്മാർ പോയിട്ട് അന്വേഷിച്ചിട്ട് വരണം, എന്താണ് ഈ അതിർത്തി തർക്കത്തിൻ്റെ കാരണം, ഈ അതിർത്തി ശരിക്കും ഈ മരം എവിടെയാണ് നിൽക്കുന്നത്, മരം വെട്ടാനുള്ള ഒരു ഇതാണെങ്കിൽ ഒരു ആൾക്കാരും പറയും ആ മരത്തിൻ്റെ പകുതിയും എൻ്റെ വീടിൻ്റെ ഉള്ളിൽ എന്നിട്ട് മറ്റവൻ വെട്ടാൻ വരുന്നു എന്ന് പറയുമ്പോൾ കമ്മീഷനെ വയ്ക്കും. കോടതിക്ക് എല്ലായിടത്തും പോയി നോക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളെ പോലെയുള്ള കൊച്ചു വക്കീലന്മാരെ കമ്മീഷനൊക്കെ വയ്ക്കുമ്പോൾ ആ എത്രയാ കൊടുക്കാൻ പറ്റുകയെന്ന് അപ്പുറത്തെ വക്കീലിനോട് ചോദിക്കും. രണ്ട് ഭാഗത്തും വക്കീലുണ്ടാവും, നമ്മളതിൻ്റെ ഇടയിലുള്ള കമ്മീഷൻ. അപ്പോൾ അവർ പറയും, ആ ഇത്ര സാറേ ഞങ്ങൾ ഫൈവ് ഹൺഡ്രഡ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഓക്കെ, അങ്ങനെ നമുക്ക് എഴുതും. അപ്പോൾ ആ ഈ കുട്ടി ഉണ്ടല്ലോ ഇവിടെ, ശരി എന്താ പേര്, ഏതാ എൻറോൾമെൻറ്റ് നമ്പർ, അങ്ങനെ എഴുതും. അങ്ങനെ കിട്ടിയ ആദ്യത്തെ എമൗണ്ടാണ് അഞ്ഞൂറ് രൂപ. പിന്നെ അതായത് ഞാൻ പണ്ട് എഴുതി വെച്ചില്ലേ അത്. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ എഴുതിയിരുന്നു. അപ്പോൾ എനിക്ക് കുറേ കാശൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഞാൻ ഇത് വാങ്ങിച്ചു അത് വാങ്ങിച്ചു ഗോൾഡ് വാങ്ങിച്ചു എന്നൊക്കെ വെറുതെ കുട്ടിയാണ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതുമായിരുന്നു. ആ സെയിം തിങ് തന്നെ മൂവായിരം എന്ന് എഴുതിയില്ലേ, ആ മൂവായിരം എന്ന് എഴുതിയത് പിന്നീട് ഞാൻ ജൂനിയർ വക്കീലായിട്ടൊരു ഓഫീസിൽ പോയി ജോയിൻ ചെയ്തപ്പോൾ ആ മൂവായിരമാണ് ആദ്യത്തെ ശമ്പളം കിട്ടിയത്. എന്താണെന്ന് എനിക്കറിയില്ല. അത് കഴി പിന്നീട് പിന്നീട് അപ്പോൾ എഴുതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നിപ്പോവാണ്. ആ എഴുതിയത് തന്നെയല്ലേ സംഭവിച്ചത്. പിന്നീട് വന്നു വന്നില്ല എന്നല്ല, പക്ഷെ ഇനിയും ഇനിയും എഴുതണമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും എഴുതി പ്രാർത്ഥിച്ചാൽ അത് നല്ല ഗുണമുണ്ടാവുമല്ലോ. അതിനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പം നമ്മളുടെ ആറ്റിറ്റ്യൂഡും നമ്മുടെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് നമുക്ക് പിന്നീട് അനുഭവമായിട്ട് വരുന്നത്. സോ കഴിയുന്നതും ഈ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു കയറുമ്പോൾ അത് വരുത്തണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ ഞാൻ ഈ ടോപ്പിക് എടുത്തത്. ഇനി വേറൊരു ടോപ്പിക്കും കൂടി ഉണ്ട് എനിക്ക് പറയാനായിട്ട്. അതെന്താ, ഈ വിവാഹത്തിൻ്റെ കാര്യം തന്നെയാണ്. ഈ എൻ്റെ മകള് കല്യാണം കഴിക്കൂല കഴിക്കൂല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതെന്താണെന്ന് ഞാൻ അവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറയണേ, എന്തിനാണ് അമ്മ അത് അതൊരു മാൻഡേറ്റായിട്ട് വെക്കണത്? എനിക്കൊക്കെ അങ്ങനെയായിരുന്നു, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ സെറ്റിലായി എന്നായിരുന്നു വിചാരം. അതാണ് തുടക്കം എന്നുള്ളത് നമുക്കറിയില്ലല്ലോ, എനിക്കൊട്ടും അറിയില്ലായിരുന്നു. ഓ കല്യാണം കഴിച്ചു രക്ഷപ്പെട്ടു, അക്കംപ്ലിഷ്ഡായി, ഇതായിരുന്നു തോട്ട് പ്രോസസ്സ്. അത് എന്തിനാണ് അങ്ങനെ വന്നത്? ഇവിടെയാണ് നമ്മൾ പറയ പറയേണ്ട കാര്യം, നമ്മൾ കുട്ടികളോട് പറയേണ്ട കാര്യം, കല്യാണം കഴിച്ചു എന്ന് കരുതിയിട്ട് സെറ്റിലായെന്നല്ല അർത്ഥം. അല്ലെങ്കിൽ കല്യാണം കഴിച്ചു എന്ന് കരുതിയിട്ട് നിങ്ങൾക്കൊരു കമ്പാനിയൻഷിപ്പ് ഉണ്ടാവും എന്നും അല്ല അർത്ഥം. പക്ഷേ ഇത് എല്ലാം ആവശ്യമല്ലേ ലൈഫിൽ? കഴിക്കാതെ ഇങ്ങനെ പറന്ന് നടക്കുന്ന പട്ടം, നൂല് പൊട്ടിപ്പോയ പട്ടം പോലെ നമ്മൾ നടന്നാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു ലോൺലിനെസ് ഉണ്ടാവില്ലെന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. ചോദിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് ആ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ അടിയിൽ എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം എന്താ പറയുക ഇൻപൊലൈറ്റായിട്ട് ആളുകൾ സംസാരിക്കുന്നത് കണ്ടത്. മിക്കവാറും എല്ലാത്തിനും ഞാൻ പോയിട്ട് മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാവുമല്ലോ പേജിൽ. അപ്പം കുറച്ച് പേര് കാണും, കുറച്ച് പേര് കാണില്ല, കുറച്ച് പേര് കാറി തുപ്പിയിട്ട് പോകും. അത് ഡസൻറ്റ് അഫക്റ്റ് മീ. നമുക്കെന്താ അല്ലേ, നമ്മൾ പറയുന്നത് നമ്മൾ തെറ്റൊന്നുമല്ലല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. There is something which we have seen around അല്ലേ. അനുഭവം കൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുമല്ലോ. അപ്പോൾ അത് കുറച്ചൊരു ഷോർട്ട് കട്ടായിട്ട് പറയുന്നതാണ് ഈ ഇൻസ്റ്റാ നൂഡിൽസ്, ഈ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത്. അത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആർക്കൊരു വിലയില്ല ചില സമയത്ത്. സോ തിരിഞ്ഞു നടക്കാനോ അല്ലെങ്കിൽ തിരിഞ്ഞു പോകാനോ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് എഹെഡായി നമ്മൾ കഴിഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഒരു മാർഗനിർദ്ദേശം കൊടുക്കുമ്പോൾ അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നമ്മുടെ അനുഭവങ്ങളിൽ അങ്ങനെയല്ലേ? കർമ്മ തിരിച്ചടിക്കും, ഡോമിനോസ് ഇഫക്റ്റ് എന്നൊക്കെ പറഞ്ഞാലും ആർക്കും മനസ്സിലാകുന്നില്ല. എൻ്റെ അനുഭവങ്ങളിൽ ഞാൻ രണ്ടെണ്ണം പറഞ്ഞു. അമ്മയോട് പറഞ്ഞതിന് അപ്പപ്പം തിരിച്ചു കിട്ടും, അച്ഛനോട് പറഞ്ഞാലും അപ്പപ്പം തിരിച്ചു കിട്ടും. പിന്നീട് എൻ്റെ മോളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇനി അവൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇതുപോലെ എൻ്റെ വയസ്സ് വരണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ പറയുന്നത്. ഞാൻ ഉപദേശിക്കാൻ എളുപ്പമാണ് ചേച്ചി, ഉപദേശം കൊണ്ട് വന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ആളുകളുടെ അഭിപ്രായം പോകുന്നത്. വെറുതെ ഒരു ചിറ്റ്ചാറ്റിന് വന്നോന്നേ ഉള്ളൂ. നിങ്ങൾ കേട്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓപ്പണായിട്ട് പറയുക ഇതിൻ്റെ അടിയിൽ. തലമുറകൾ ഇങ്ങനെ ചിന്തിക്കുന്നതിൽ വ്യത്യസ്തമായിട്ടാണോ നമ്മൾ ചിന്തിക്കേണ്ടത്?